പി പി രാമചന്ദ്രന്റെ പട്ടാമ്പിപ്പുഴ എന്ന കവിത ചൊല്ലാം. അപ്രതീക്ഷിതമായിട്ടാണ് ക്ഷണം. പുഴ ഒരു കാലം നമ്മുടെ പ്രകൃതിയുടെ ഒരു താളമനുസരിച്ച് ഇപ്പോൾ മഴ കൂടുതലാണ്, പക്ഷെ വരൾച്ച അതിഭീകരമായിരുന്നു കഴിഞ്ഞ മാർച്ചിൽ. അങ്ങനെ താളം തെറ്റിയ പ്രകൃതിയും പുഴയും അത് പുഴയെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും എല്ലാം കൂടെ ചേർന്ന പാരിസ്ഥിതിക ബോധമുണർത്തുന്ന കവിതയാണ് പട്ടാമ്പിപ്പുഴ എന്ന കവിത. പട്ടാമ്പിപ്പുഴ മൂളും പാട്ടും കേട്ടൊരു നാളിൽ വെറുതെ ഇത്തിരി നേരം മണലിൽ ഞാൻ ഇളവേൽക്കേ. വെയിലാറി വരുന്നുണ്ട്, കുളിരാർന്നൊരു കാറ്റുണ്ട്, ഇരുകരയിൽ തൈത്തെങ്ങുകൾ മുടികോതി നിൽപ്പുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴും വിരലോരോന്നെഴുതുകയായി, മണലുഴുതുമറിക്കുകയായി, മലയാളം തെളിയുകയായി, മലയാളം തെളിയുകയായി. അദ്ഭുതമെൻ വിരലേതോ നഗ്നതയിൽ തൊട്ടതുപോൽ, മണലൊന്നു കുടഞ്ഞതുപോൽ, ഉടലൊന്നു പിടഞ്ഞതുപോൽ. കുതുകത്തോടവിടുത്തെ മണൽ മാന്തിയൊഴിച്ചപ്പോൾ ഒരു സുന്ദരിയുണ്ടടിയിൽ കനവുണ്ടു കിടക്കുന്നു, കനവുണ്ടു കിടക്കുന്നു. ഒരു തുണിയിൽ ഉടലിൽ മിഴിയിണ പൊട്ടിമയങ്ങുന്നു, നിറമാറി ചെവിയോർക്കേ ഹൃദയമിടിപ്പറിയുന്നു. പതിരറ്റ കടം കഥയോ പുഴ പെറ്റൊരു പൂമകളോ, മൊഴിയിൽ പകരാനാവാത്തൊരു ഭാവനിഗൂഢതയോ. അവളുണരുന്നതു കാത്തിട്ടരികത്തു കിടന്നു ഞാൻ, അവളുണരുന്നതു കാത്തിട്ടരികത്തു കിടന്നു ഞാൻ. ഇരവേറി വരുന്നുണ്ട്, കനിവാർന്നൊരു കാറ്റുണ്ട്, അറിയാതെ ഉറങ്ങിപ്പോയി ഞൊടി നേരം ഉണർന്നപ്പോൾ തെളിവാർന്ന നിലാവുണ്ട്, കരയിൽ കരിനിഴലുണ്ട്, കരയിൽ കരിനിഴലുണ്ട്. അവളരികത്തിൽ അവിടെ മണൽ നീങ്ങിയ കുഴിയുണ്ട്, കുഴിയിൽ ചെളിവെള്ളത്തിൽ മുഴുതിങ്കൾ തെളിയുണ്ട്. അകലെ കണ്ടേനപ്പോൾ ഉടലാർന്ന നിലാവൊളിയെ, അവളോ പുഴയോളത്തിൽ നിലയില്ലാതാഴത്തിൽ, നിലയില്ലാതാഴത്തിൽ. അരുതെന്നു വിലക്കി ഞാൻ അലറിക്കൊണ്ടെന്നാലും അരുതെന്നു വിലക്കി ഞാൻ അലറിക്കൊണ്ടെന്നാലും അരയോളം മാറോളം പുഴയിൽ താണവസാനം, അരയോളം മാറോളം പുഴയിൽ താണവസാനം. അവളൊന്നു തിരിഞ്ഞെന്നെ കടമിഴിയാലൊഴിയുകയായി, അതുമാത്രം പിന്നീടാ മണൽ വിഗ്രഹമലിയുകയായി, മണൽ വിഗ്രഹമലിയുകയായി. അവളൊന്നു തിരിഞ്ഞെന്നെ കടമിഴിയാലൊഴിയുകയായി, അതുമാത്രം പിന്നീടാ മണൽ വിഗ്രഹമലിയുകയായി, മണൽ വിഗ്രഹമലിയുകയായി. പൊളിയല്ലിതു പിറ്റേന്നാ പുഴയിൽ നിന്നൊരു പെണ്ണിൻ, പൊളിയല്ലിതു പിറ്റേന്നാ പുഴയിൽ നിന്നൊരു പെണ്ണിൻ ജഡവും കൊണ്ടൊരു ലോറി കയറിപ്പോന്നതു കണ്ടു, കയറിപ്പോണതു കണ്ടു. പൊളിയല്ലിതു പിറ്റേന്നാ പുഴയിൽ നിന്നൊരു പെണ്ണിൻ ജഡവും കൊണ്ടൊരു ലോറി കയറിപ്പോന്നതു കണ്ടു, കയറിപ്പോന്നതു കണ്ടു. Thank you.